Mathsule-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. C M kids U S S പരീക്ഷയുടെ മാത്തമാറ്റിക്സ് വിഭാഗത്തിലുള്ള ചോദ്യങ്ങൾ ഒരു മാതൃകാ ചോദ്യങ്ങളായി സംഘടിപ്പിച്ചിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇതിലത്തെ ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഇതിൽ പറയുന്ന ആശയങ്ങൾ. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് കടക്കാം. If the sun rises at six A M one morning, how much degree will it attain at ten A M in that morning എന്നാണ്. അപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം ഇങ്ങനെയാണ്. ഒരു സൂര്യൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇതാ നോക്കിക്കോ, ഇത് ആറ് മണിക്ക് ആറ് മണി സമയത്ത് സൂര്യൻ നമ്മയുടെ കണ്ടാൽ പിന്നെ അടുത്ത അടുത്ത ആറ് മണി, ഇത് ആറ് മണി ആറ് എ എം സൂര്യൻ ഇവിടെയുണ്ട്. ഓക്കെ, ഈ ആറ് പി എം ആയിട്ട് നമ്മൾ ഇവിടെ എത്തുമ്പം ഇത് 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 എത്ര വരും? നൂറ്റെൺപത് ഡിഗ്രി വരും. നമുക്ക് നൂറ്റമ്പത് ഡിഗ്രി നമുക്ക് വേണമെങ്കിൽ നമുക്കറിയാം ഭൂമിയാണ് കറങ്ങുന്നതെന്ന് അറിയാം, പക്ഷെ സൂര്യൻ കറങ്ങുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ആറു മണിക്ക് ഏറ്റവും കിഴക്ക് ഭാഗത്ത് കണ്ടാൽ ആ സൂര്യൻ ഇങ്ങനെ തന്നെ തിരിഞ്ഞ് ഇപ്പുറം എത്തുമ്പോക്കെ, അതായത് നൂറ്റമ്പത് ഡിഗ്രി കറങ്ങുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. കറക്റ്റ് അല്ലേ? ഓക്കെ, നൂറ്റമ്പത് ഡിഗ്രിയാണ് ഉണ്ടാവുക. അപ്പൊ നൂറ്റി ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ആകുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണല്ലോ, പന്ത്രണ്ട് മണിക്കൂറാണ്. അപ്പൊ പന്ത്രണ്ട് മണിക്കൂർ എത്ര ഡിഗ്രി ഉണ്ടാക്കുന്നുണ്ട്? പന്ത്രണ്ട് മണിക്കൂർ നൂറ്റെൺപത് ഡിഗ്രി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഒരു മണിക്കൂർ അപ്പൊ എത്ര ഡിഗ്രി ഉണ്ടാക്കും? നൂറ്റെൺപതിനാ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? പതിനഞ്ച് ഡിഗ്രി ഉണ്ടാക്കും. അതായത് ആറ് മണിക്ക് സൂര്യൻ നമ്മൾ നേരെ ചക്രവാളത്തിൽ അവിടെ നമ്മൾ കണ്ടാല് ഒരു മണിക്കൂർ കഴിയുമ്പോൾ സൂര്യൻ അവിടെ നിന്ന് പതിനഞ്ച് ഡിഗ്രി ഉയർന്നിട്ടുണ്ടാവും. ഇപ്പൊ മനസ്സിലായല്ലോ? അടുത്തതിൽ വീണ്ടും പതിനഞ്ച് ഡിഗ്രിയാണ് ഉയരുന്നത്. നമുക്ക് നമുക്ക് തോന്നുകയാണേ. അപ്പം ആറ് മണി മുതൽ പത്ത് ആറ് മണിക്ക് സൂര്യൻ അവിടെ റൈസ് ചെയ്തു, ഉയർന്നു. ആറ് മണിക്ക് സൂര്യോദയം ഉണ്ടായി. പിന്നെ പത്ത് മണിക്ക് എത്ര പോയി, എത്ര ഡിഗ്രി പോയി എന്നാണ് ചോദ്യം. പത്ത് മണിയാകുമ്പോൾ ആറ് മണി മുതൽ പത്ത് മണി വരെ നാല് മണിക്കൂറല്ലേ ഉണ്ടാവുക. അപ്പൊ ആ നാല് ഒരു മണിക്കൂറിന് പതിനഞ്ച് ഡിഗ്രി എന്ന് പറഞ്ഞില്ല, അപ്പൊ നാലിന പതിനഞ്ച് ഡിഗ്രി കൊണ്ട് ഗുണിക്കുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? അറുപത് ഡിഗ്രി. അപ്പൊ ആൻസർ അറുപത് എന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ എന്ത് മനസ്സിലാക്കി വെക്കണം? സൂര്യന്റെ കറക്കത്തില് ഒരു സർക്കിളില് ഫുള്ള് കറങ്ങുമ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. നമ്മൾ സൂര്യനെ കാണുന്നത് നമ്മ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയതുകൊണ്ടാണ് ഞാൻ നൂറ്റമ്പത് ഡിഗ്രി എടുത്തിന്. അപ്പൊ പന്ത്രണ്ട് മണിക്കൂർ വൃത്തം മുഴുവനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്ററുപത് ഡിഗ്രി. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്ററുപത് ഡിഗ്രി. അപ്പോൾ ഒരു മണിക്കൂറിന് പതിനഞ്ച് ഡിഗ്രി കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇങ്ങനെയുണ്ട് ചോദ്യം. എന്നിട്ട് ഇവിടെ നമ്മൾ എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇതാ ഈ എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. നോക്കിക്കോളൂ, ഇത് നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇതെത്ര വരും? എഴുപത് ഡിഗ്രി വരും. ഇത് നൂറ്റി മുപ്പത്തഞ്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പുറം എത്ര വരും? നൂറ്റി മുപ്പത്തഞ്ച് കഴിച്ചാൽ ബാക്കി നാൽപ്പത്തഞ്ച്. കാരണം എന്താ? ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നൂറ്റമ്പത് കിട്ടും. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നൂറ്റമ്പത്. ലീനിയർ പെയർ ആണ് അല്ലെ, രേഖീയ ജോഡി ആയതുകൊണ്ട് ഇത് എഴുപത്. അപ്പൊ ഇത് എഴുപതും ഇത് നാൽപ്പത്തഞ്ചും ആകുമ്പം എഴുപത് കൂട്ടണം നാൽപ്പത്തഞ്ച്, നമുക്ക് നൂറ്റി പതിനഞ്ച് കിട്ടും. അപ്പൊ ഈ ത്രികോണത്തില് ഈ മൂന്ന് കോണുകളും കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പൊ നൂറ്റി പതിനഞ്ച് നൂറ്റി എൺപതിൽ നിന്ന് ഈ നൂറ്റി പതിനഞ്ച് കുറച്ചാല് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആ അറുപത്തഞ്ച് ഡിഗ്രി കിട്ടും. അപ്പൊ ഇത് നമുക്ക് എത്ര കിട്ടും? ഇത് നമുക്ക് കിട്ടുന്നത് അറുപത്തഞ്ച്. ഇത് അറുപത്തഞ്ചാണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ അല്ലേ ഇത് വരുന്നത്? അപ്പൊ ഇതും എത്രയായിരിക്കും? അറുപത്തഞ്ച് ഡിഗ്രി. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഓപ്ഷൻ ഡി അറുപത്തഞ്ച് ഡിഗ്രി. കുട്ടികൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ദാ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞാൽ നൂറ്റിപ്പത്ത് ഇതായതുകൊണ്ട് ഇത് എഴുപതായി, നൂറ്റി എൺപതിന്റെ എഴുപത്, നൂറ്റി മുപ്പത്തഞ്ചായതുകൊണ്ട് നൂറ്റമ്പതിന് നൂറ്റി മുപ്പത്തഞ്ച് കുറച്ചപ്പോൾ അത് നാൽപ്പത്തഞ്ച് കിട്ടി. അപ്പൊ ഈനെ നമ്മൾ കണ്ടുപിടിച്ചു, മൂന്നും കൂട്ടിയാൽ നൂറ്റമ്പത്. അപ്പൊ ഇത് നമുക്ക് അറുപത്തി അഞ്ച് കിട്ടി. ഇത് അറുപത്തഞ്ചാകുമ്പോൾ ഇപ്പുറത്തെയാണ് കണ്ടുപിടിക്കേണ്ടത്. അത് എതിർകോണ്, ഓപ്പോസിറ്റ് ആംഗിള്. അപ്പൊ ഇതും എത്ര? അറുപത്തഞ്ച് ഡിഗ്രി. മനസ്സിലായല്ലോ? അടുത്ത question, if you get three pens as free when you buy seventeen pens, find the discount percentage. ഒന്ന് ക്വസ്റ്റ്യൻ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതായത് നിങ്ങൾ പതിനേഴ് പേന വാങ്ങുമ്പോൾ മൂന്ന് പേന ഫ്രീ കിട്ടുന്നു എങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? ചുരുക്കി പറഞ്ഞാൽ എന്താണ്, ഇരുപത് പേന നിങ്ങളെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അതിൽ മൂന്നെണ്ണം ഫ്രീ ആണ്. എന്താണ് ഇരുപത് കറക്റ്റ് അല്ലേ? മൂന്ന് പെന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടി, പതിനേഴെണ്ണം പൈസ കൊടുത്തിട്ടും കിട്ടിയല്ലോ. അപ്പൊ ടോട്ടൽ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? ഇരുപത്. അപ്പൊ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടുപിടിക്കുമ്പോൾ അതിന്റെ ടോട്ടൽ എടുക്കുക, ഇരുപതിനെ എടുക്കുക. അപ്പൊ ഇരുപത് പേനയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ഇരുപത് പേനയിൽ മൂന്ന് പേനയാണ് ഫ്രീ, കറക്റ്റ് അല്ലേ? അപ്പൊ ഇതിന്റെ പെർസെൻറ്റേജ് കണ്ടുപിടിച്ചാൽ മതി, ഇൻറ്റു നൂറ് ശതമാനം. ഇരുപതില് മൂന്നെണ്ണം അർത്ഥം, അതല്ലേ ഡിസ്കൗണ്ട്. ഇരുപതിൽ മൂന്നാണ് ഡിസ്കൗണ്ട്. ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ നമുക്ക് പൂജ്യം പൂജ്യം കട്ട് ചെയ്യാം, രണ്ട് പത്തില് അഞ്ച് തവണ മൂന്നഞ്ച് നമുക്ക് ആൻസർ കിട്ടും പതിനഞ്ച് ശതമാനം. ഈസി അല്ലേ അതിന്റെ ചോദ്യം? പതിനേഴ് പേന വാങ്ങി മൂന്ന് പേന, അപ്പൊ ഇരുപതില് മൂന്നാണ് ഡിസ്കൗണ്ട്, ഇരുപതില് മൂന്ന്. ഓക്കെ, അതുകൊണ്ടാണ് ട്വന്റി എന്ന് വന്നത് കേട്ടോ. അടുത്ത question, if the angles of a triangle are in the ratio one is to four is to five, what is the difference between the largest and smallest angle? ഇങ്ങനെ മൂന്ന് ആംഗിളിന്റെ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഒന്നാമത്തേന ഒരു എക്സ് എടുക്കുക, രണ്ടാമത്തേന നാല് എക്സ് എടുക്കുക, മൂന്നാമത്തേന അഞ്ച് എക്സ് എടുക്കുക. അതിൻ്റെ അളവ് എക്സ് നമ്മൾ കണ്ടുപിടിക്കണം അത്ര. പക്ഷെ ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ എല്ലാത്തിനും എല്ലാ റേഷ്യോയിലും എക്സ് എക്സ് കൊടുത്തിട്ട് വിലയാക്കുക.
ഓരോ കോണും ഇത്ര ഇത്ര എന്നില്ല, ഓരോ ആംഗിളും. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂട്ടുക. ഇതാണ് കൂട്ടേണ്ടത്. എക്സ് എഴുതിയിട്ടുള്ളതാണ് ആഡ് ചെയ്യേണ്ടത്. കൂട്ടിയാൽ നമുക്ക് നൂറ്റമ്പത് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഒരു എക്സ്, നാല് എക്സ്, അഞ്ച് എക്സ്, അഞ്ച് എക്സും അഞ്ച് എക്സും പത്ത് എക്സ്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് എത്ര? പത്ത് എക്സ് നമുക്ക് കിട്ടും നൂറ്റി എൺപത്. എന്താ നൂറ്റമ്പതിന്റെ പ്രത്യേകത? മൂന്നും കൂടെ കൂട്ടിയാൽ നൂറ്റമ്പതാണ്. ത്രികോണത്തിന്റെ മൂന്ന് ആംഗിളും കൂട്ടിയാൽ, മൂന്ന് കോണും കൂട്ടിയാൽ നൂറ്റമ്പതാണ്. അപ്പൊ മൂന്നും കൂട്ടുമ്പോൾ ഇവിടെ പത്ത് എക്സ് കിട്ടുന്നു. പത്ത് എക്സ് നൂറ്റമ്പത്. അപ്പൊ എക്സ് എത്രയായിരിക്കും? നൂറ്റെൺപതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നൂറ്റെൺപതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എക്സിന്റെ വില എത്ര കിട്ടും? പതിനെട്ട്. എക്സിന്റെ വില പതിനെട്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ലാർജസ്റ്റ് ആൻഡ് സ്മോളസ്റ്റിന്റെ ഡിഫറൻസ്. ഏറ്റവും വലുത് എത്ര? അഞ്ച് എക്സ് ആണ്. ഏറ്റവും ചെറുത് എത്ര? ഒരു എക്സ് ആണ്. അപ്പൊ അഞ്ച് എക്സും ഒരു എക്സും തമ്മിൽ ഡിഫറൻസ് എത്രയാണ്? നാല് എക്സ് ആണ്. കറക്റ്റ് അല്ലേ? നാല് എക്സ് ആണ്. ഒരു എക്സിന്റെ വില നമുക്ക് എത്ര കിട്ടി? ഒരു എക്സിന്റെ വില പതിനെട്ട് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്ര എക്സാ? നാല് എക്സ്. അപ്പൊ നമുക്ക് എത്ര? നാല് ഇൻറ്റു എക്സിന് എത്ര കൊടുക്കുക? പതിനെട്ട്. നാലിനെ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ എത്ര കിട്ടും? എഴുപത്തി രണ്ട് ഡിഗ്രി. ആൻസർ കിട്ടുന്നത് എഴുപത്തി രണ്ട് ഡിഗ്രി ആയിരിക്കും. നാല് പതിനെട്ട് എഴുപത്തിരണ്ട്. ഐഡിയ മനസ്സിലായല്ലോ? One is to four is to five. എല്ലാത്തിനും എക്സ് കൊടുത്തു, എല്ലാം കൂട്ടിയിട്ട് നൂറ്റമ്പത് എഴുതി. അതിൽ നിന്ന് എക്സിന്റെ വില കിട്ടി. എക്സിന്റെ വില കിട്ടിയതിന് ശേഷം എന്താണ് ചോദ്യം വായിച്ചു നോക്കുക. ഏറ്റവും വലുതും ഏറ്റവും ചെറുതും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും വലുത് അഞ്ച് എക്സ് ആണ് എടുത്തത്, ഏറ്റവും ചെറുത് ഒരു എക്സ്. അപ്പൊ വ്യത്യാസം എത്ര? നാല് എക്സ്. എക്സിന്റെ വില എത്ര? പതിനെട്ട്. അപ്പൊ നാല് ഇൻറ്റു പതിനെട്ട് എഴുപത്തിരണ്ട്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, which of the following is most likely to be a perfect square? പൂർണ്ണവർഗമാകാൻ സാധ്യതയുള്ളത് ഏത് എന്നാണ്. കുട്ടികൾ ശ്രദ്ധിക്കുക, ഒന്നാടെ എഴുതി വെച്ചോ. ഈ ലാസ്റ്റ് നമ്പർ ആറ് ആണെങ്കിൽ അതിന്റെ ടെൻത്ത് പ്ലേസിൽ അതിന് തൊട്ട് മുമ്പ് വരുന്നത് ഓഡ് നമ്പർ ആയിരിക്കും. എഴുതി വെച്ചോ. പെർഫെക്റ്റ് സ്ക്വയറിൽ പൂർണ്ണവർഗത്തില് ലാസ്റ്റ് ഡിജിറ്റ് അവസാന അക്കം ആറാണെങ്കിൽ പത്തിന്റെ സ്ഥാനത്ത് ഒറ്റ സംഖ്യയായിരിക്കും വരിക. അപ്പോ ആര് വരില്ല? അപ്പോ ഇത് ആൻസർ ആയിട്ട് വരില്ല, ആറ് വന്നതുകൊണ്ട്. ഇത് ഇതിൻ്റെ രണ്ടായി, അപ്പൊ ഇതും ആൻസർ ആയിട്ട് വരില്ല. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അതാണ് എഴുതി വെക്കണേ, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ പിന്നെ ഇനി ഇവിടെ ഏഴുണ്ട്, ഇവിടെയും മൂന്നുണ്ട്. അപ്പൊ അതിലേതെന്ന് അറിയണം. അപ്പൊ അതറിയാൻ ഇനി എന്താ വഴിയുള്ളത്? അക്കങ്ങളുടെ തുക നോക്കുക, സം ഓഫ് ഡിജിറ്റ്സ് എടുക്കുക. അത് ഒന്ന് ഒൻപത് നാല് ഏഴ്, ഇതിലേതെങ്കിലും ഒന്നില് അതിന്റെ അക്കങ്ങളുടെ തുക വൺ ഡിജിറ്റ് സമ്മാക്കിയിട്ട് അതിനെ മാറ്റണം.
ഇതിലേതെങ്കിലും ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, അക്കങ്ങളുടെ തുക നോക്കിക്കോ. ഒന്ന് ഞാൻ കൂട്ടുന്നേ, ഒന്നും നാലും അഞ്ച്, അഞ്ചും ഏഴും പന്ത്രണ്ട്, പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച്, പതിനഞ്ചും ഏഴ് ഇരുപത്തിരണ്ട്, ഏഴ് ഇരുപത്തൊമ്പത്, ആറും മുപ്പത്തഞ്ച്. അപ്പൊ മുപ്പത്തഞ്ച് എന്നാണ് വരുന്നത്. മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോ മൂന്നും അഞ്ചും കൂട്ടിയാൽ എത്ര? എട്ടാണ് കിട്ടുക. അപ്പോ ഏത് കിട്ടണം? കിട്ടുന്നത് ഏത് കിട്ടണം? ഒന്ന്, ഒൻപത്, നാല്, ഏഴ്. ഇതിലേതെങ്കിലും ഒന്നായാലേ പെർഫെക്റ്റ് സ്ക്വയർ ആവില്ല. ഇവിടെ കിട്ടിയത് എട്ടാണ്, അതുകൊണ്ട് ഇത് ആൻസർ ആവില്ല. ഇനി ഇവിടെ നോക്കാം, കൂട്ടി നോക്കിക്കോ. ഒന്ന്, അഞ്ച്, ആറ്, ഏഴും പതിമൂന്ന്, ഏഴ് ഇരുപത്, അഞ്ച് ഇരുപത്തഞ്ച്, മൂന്ന് ഇരുപത്തെട്ട്, ആറ് മുപ്പത്തിനാലാണ് കിട്ടുന്നത്. മുപ്പത്തിനാലിനെ വീണ്ടും കൂട്ടി നോക്കിയാൽ മൂന്നും നാലും കൂട്ടി എത്ര കിട്ടും? ഏഴ്. ഏഴ് എന്ന് പറയുന്നത് ഇതിൽ പെട്ടതാണ്. കണ്ടില്ലേ? ഇവിടെ ഏഴ് കണ്ടുവല്ലോ, ഏഴ് കണ്ടു. അതുകൊണ്ട് എന്താണ്? ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. അപ്പൊ രണ്ട് പോയിന്റ് ഇവിടെ ഓർമ്മിക്കാനുണ്ട്. ആറ് വരുമ്പം പത്തിന്റെ സ്ഥാനത്ത് വരുന്നത് ഓഡ് നമ്പർ ആണ് വരിക. രണ്ടാമത്തെ കാര്യം, അക്കങ്ങളുടെ പെർഫെക്റ്റ് സ്ക്വയർ ആണെങ്കിൽ sum of these is always one, nine, four or seven, ഏതെങ്കിലും ഒന്നായിരിക്കും. ഓക്കെ, അടുത്തത് നാൽപ്പത്തി ആറ്. How much more is the sum of first hundred even numbers than the sum of hundred odd numbers? അത് മനക്കണക്കാണ്. നൂറ് ഒറ്റ സംഖ്യയും നൂറ് ഇരട്ട സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം അവയുടെ എണ്ണമായിരിക്കും. അവയുടെ എണ്ണം എത്രയാണ്? നൂറ്. അപ്പൊ ആൻസർ എത്രയായിരിക്കും? നൂറ് തന്നെയായിരിക്കും. അമ്പത് ഈവൻ നമ്പറിന്റെ സമ്മും അമ്പത് ഇരട്ട സംഖ്യകളുടെ തുകയും അമ്പത് ഓഡ് നമ്പറിന്റെ സമ്മ് അമ്പത് ഒറ്റ സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? അൻപത് ആയിരിക്കും. കാരണം ഓരോ ഇരട്ട സംഖ്യയും ഒറ്റ സംഖ്യേനേക്കാളും ഒന്ന് കൂടുതലായതുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്. ഒരേ മാതിരി വരുന്ന ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യയാണ് ഒന്ന് മുതൽ തരുന്നത്. സം ഓഫ് ഫസ്റ്റ് ആദ്യം മുതൽ തുടങ്ങുന്ന ആയതുകൊണ്ട് അതേ ആ എണ്ണം മാത്രമാണ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇവിടെ നൂറ്, അത്രയേ അതിൽ പറയാനുള്ളൂ. ഇനി നാൽപ്പത്തി ഏഴാമത്തത്, a square having nine number is marked in on a calendar. The sum of the number is നൂറ്റി പതിനേഴ്. Find the number at the centre of the square. Question കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കലണ്ടറിൽ, നമ്മളുടെ വീട്ടിൽ ഡേറ്റിൽ നോക്കുന്ന കലണ്ടറിലെ, ആ കലണ്ടറിൽ നമ്മൾ ഒൻപത് ഡേറ്റ് വരുന്ന ഭാഗം മാത്രം എടുത്തു. ഒമ്പത് തീയതി വരുന്ന ഭാഗം ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്തിട്ട് അതില് ഈ അക്കങ്ങളെല്ലാം കൂട്ടി നോക്കി, ഈ ഒമ്പത് അക്കം കൂട്ടി നോക്കി. കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്നത് നൂറ്റി പതിനേഴാണ്. എങ്കിൽ സെന്ററിൽ വരുന്നത്, സെന്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇതാ ഞാൻ കാണിച്ചു തരാം. സെന്റർ എന്ന് പറയുന്നത് ഇത്, ദാ ഇവിടെ വരുന്ന നമ്പർ എത്ര എന്നാണ്. അപ്പൊ കുട്ടികൾ അവിടെ എഴുതി വെക്കുക, സെന്ററിൽ വരുന്ന കലണ്ടറിൽ ഒൻപത് സംഖ്യ വരുന്ന കലണ്ടറിൽ സെന്ററിൽ വരുന്നത് എത്രയാണെന്നറിയോ? സം ബൈ നയൻ ആണ്. കാരണം ഒമ്പത് കോളാണ് അവിടെ ഉള്ളത്, ഒമ്പത് ബോക്സാണ് ഉള്ളത്. അപ്പൊ തുക മലയാളം കുട്ടികൾ എഴുതുക, മധ്യത്തിൽ വരുന്നത് മധ്യത്തിൽ വരും മധ്യത്തിലുള്ളത് സമം തുക ബൈ ഒമ്പത്. ഇവിടെ തുക എത്രയാണ്? സം എത്രയാണ്? നൂറ്റി പതിനേഴ്. അപ്പൊ നൂറ്റി പതിനേഴിന ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പൊ നമുക്ക് പതിമൂന്ന് കിട്ടും. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി പതിമൂന്നാണ് ആൻസർ വരിക. ഓക്കെ, ഇനി സെന്ററിലുള്ളത് കിട്ടിയാൽ തുകയും കണ്ടുപിടിക്കാൻ പറ്റും. ആ സെന്ററിലുള്ള നമ്പറിനെ ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ടോട്ടൽ ഒൻപത് നമ്പറിന്റെയും സമ്മാവും, ഒമ്പത് സംഖ്യകളും കൂട്ടിയത് കിട്ടും. ഓക്കെ, ഐഡിയ ഓർമ്മിച്ച് വെക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തെട്ടാമത്തത് നാല് പോയിന്റ് രണ്ട് ഇൻറ്റു എട്ട് പോയിന്റ് നാല്, നാല് പോയിന്റ് രണ്ട് ഇൻറ്റു ഒന്ന് പോയിന്റ് ആറ്. കുട്ടികൾ ശ്രദ്ധിച്ചാൽ ഇവിടെ നാല് പോയിന്റ് രണ്ടുണ്ട്, ഇവിടെ നാല് പോയിന്റ് രണ്ടുണ്ട്. അപ്പൊ നാല് പോയിന്റ് രണ്ടിനെ ബ്രാക്കറ്റിന് പുറത്തെടുത്താൽ ഇവിടെ ബാക്കി എന്താ വരിക? എട്ട് പോയിന്റ് നാല് പ്ലസ് ഇവിടെ ബാക്കി എന്താ വരിക? ഒന്ന് പോയിന്റ് ആറ്. ഇനി കുട്ടികൾ നോക്കിയാൽ നാല് പോയിന്റ് രണ്ടിന് എട്ട് പോയിന്റ് നാല് കൊണ്ട് ഗുണിച്ചപ്പോൾ ആദ്യത്തെ ബ്രാക്കറ്റിലത്തെ കിട്ടി. നാല് പോയിന്റ് രണ്ടിനെ തന്നെ രണ്ടാമത്തേനെ കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ടാമത്തെ ബ്രാക്കറ്റിലും കിട്ടി. അപ്പൊ ഇതിനെ നമുക്ക് ചെയ്തു നോക്കാം. എന്താ വരിക? നാല് പോയിന്റ് രണ്ട് ഇൻറ്റു പത്ത്, എട്ട് പോയിന്റ് നാലും ഒന്ന് പോയിന്റ് ആറും കൂട്ടി നോക്കിയാൽ പത്ത് പോയിന്റ് പൂജ്യം കിട്ടും. പത്ത് പോയിന്റ് പൂജ്യം എന്ന് പറഞ്ഞാൽ എത്ര? പത്ത്. അപ്പൊ നാല് പോയിന്റ് രണ്ട് ഇൻറ്റു പത്ത്, അത് നമുക്ക് നാൽപ്പത്തി രണ്ട് എന്ന് എഴുതാം. നാൽപ്പത്തി രണ്ട്. ഇനി രണ്ടാമത്തെ കേസ്, താഴത്തെ കേസ് നോക്കിയാൽ ഇവിടെ രണ്ടേ പോയിന്റ് ഒന്നുണ്ട്, ഇവിടെ രണ്ടേ പോയിന്റ് ഒന്നുണ്ട്. അപ്പോൾ രണ്ടേ പോയിന്റ് ഒന്നിനെ പുറത്തെടുത്താൽ കോമൺ ആയിട്ടില്ലേ ഈ പുറത്തെടുക്കുക, ബ്രാക്കറ്റിന് പുറത്തെടുക്കല് എടുത്ത ബാക്കി ഇവിടെ എന്ത് വരും? നാല് പോയിന്റ് രണ്ട്. കണ്ടില്ലേ? നാല് പോയിന്റ് രണ്ട് പ്ലസ് പ്ലസ് ഇവിടെ ഉണ്ടായോണ്ടാ പ്ലസ് ഇടുന്നേ. പിന്നെ ബാക്കി എന്തായില്ലേ? അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം. അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിന്റ് എട്ട് മതി. അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം അഞ്ച് പോയിന്റ് എട്ട് ചെയ്താലും രണ്ട് സെയിം ആണ്. അപ്പൊ നാല് പോയിന്റ് രണ്ടും അഞ്ച് പോയിന്റ് എട്ടും കൂട്ടുക, അതും നമുക്ക് പത്ത് പോയിന്റ് പൂജ്യം കിട്ടും, അതായത് പത്ത്. അപ്പൊ ഇതെന്താ കിട്ടുക? രണ്ട് പോയിന്റ് ഒന്ന് ഇൻറ്റു പത്ത് എന്ന് കിട്ടും. അപ്പൊ രണ്ടേ പോയിന്റ് ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? ഇരുപത്തൊന്ന്. അപ്പൊ മുകളിൽ നമുക്ക് കിട്ടിയത് എത്ര? നാൽപ്പത്തി രണ്ട്. താഴെ കിട്ടിയത് എത്ര? ഇരുപത്തൊന്ന്. നാൽപ്പത്തിരണ്ടിന് ഇരുപത്തൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? രണ്ട്. അപ്പോ ഓപ്ഷൻ സി നമുക്കതിന്റെ ആൻസർ ആയിട്ട് വരും. സിമ്പിൾ അല്ലേ അതിലെ കാര്യം? ഓക്കെ, കോമൺ ആയിട്ട് വരുമ്പോൾ പുറത്തെടുക്കാൻ അറിയണം. ഓക്കെ, പിന്നെ ഡെസിമൽ നമ്പർ കൂട്ടാനും അറിയണം. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഒരു മട്ടത്രികോണം ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, വലിയത്. അതിൽ അതല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഈ ഷെയ്ഡ് ചെയ്തിട്ടില്ല ഈ ഭാഗമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി എന്ത് ഷെയ്ഡ് ചെയ്ത ഭാഗമായാലും നമ്മൾക്ക് ത്രികോണത്തിന്റെ ഏരിയയാണ് കണ്ടുപിടിക്കേണ്ടത്. ത്രികോണത്തിന്റെ പരപ്പളവ്, ത്രികോണത്തിന്റെ ഭാഗത്തിന്റെ പരപ്പ ഷെയ്ഡ് ചെയ്ത ത്രികോണത്തിന്റെ പരപ്പളവ്, ഈ ഷെയ്ഡ് ചെയ്തത് അത് ത്രികോണാണ്. ത്രികോണത്തിന്റെ ഏരിയ എന്താ?
ട്രയാങ്കിളിന്റെ ഏരിയ ഹാഫ് ബേസ് ഇൻറ്റു, അതായത് ഹാഫ് ബി എച്ച് പറയും അല്ലേ? ഹാഫ് ബി എച്ച് നമ്മൾ ഇങ്ങനെ എഴുതണ്ട, ഹാഫ് ബി എച്ച്. അപ്പൊ ബി എത്രയാ വരിക? ഇവിടെ വരുന്ന ഈ ആവശ്യമുള്ള ത്രികോണത്തിന്റെ മാത്രം ബി എടുത്താൽ മതി, അത് മൂന്ന്. ഹാഫ് ഇൻറ്റു ബി മൂന്ന്. എച്ച് എത്രയാ വരിക? ഈ ഈ ചെരിഞ്ഞതല്ല എച്ച്, ഇത് തന്നെയാണ് അതിന്റെ എച്ച്. ത്രികോണത്തിന്റെ ഭാഗമില്ലെങ്കിലും കുത്തനെയുള്ള ഉയരത്തിനാണ് എച്ച് എന്ന് പറയുക. അപ്പൊ എച്ച് പത്ത് തന്നെയാണ്. ഓക്കെ, ആ കുത്തനെയുള്ള ഉയരാണ്. അപ്പൊ ഈ രണ്ട് പത്തിൽ എത്ര തവണ? അഞ്ച് തവണ. ഒരു മൂന്ന് മൂന്ന്, മൂന്നഞ്ച് പതിനഞ്ച്. അപ്പൊ ഇതിന്റെ ഉത്തരം നമുക്ക് എത്ര കിട്ടും? പതിനഞ്ച്. പതിനഞ്ച് എന്ന് പറയുന്നത് ഇടാ ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് നമുക്കതിന്റെ ആൻസർ ഇതാ ഓപ്ഷൻ ഡി പതിനഞ്ച് കിട്ടി. അപ്പൊ കുട്ടികൾ അറിയേണ്ട കാര്യം എന്താ? ഇങ്ങനെ ഒരു ത്രികോണത്തിന്റെ പരപ്പ ഏരിയ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് മൂന്ന് തന്നിട്ടുണ്ടെങ്കിൽ ബേസ് മൂന്നായി, കുത്തനെയുള്ള ഉയരം അത് ത്രികോണത്തിൽ പെടണമെന്നില്ല കേട്ടോ. അപ്പൊ ഇത് എത്ര? പത്തായാ മതി. അത് ത്രികോണത്തിലെ ട്രയാങ്കിളിൽ വരണമെന്നില്ല, കുത്തനെയുള്ള ഉയരം മാത്രം കിട്ടിയാൽ മതി. ഓക്കെ, ഇനി അടുത്തത്, if A and B required ten and fifteen days respectively to complete a work, then how many days will they take together to complete work? ശ്രദ്ധിച്ചാൽ ഈ ടുഗദർ എന്നുള്ള വാക്കുണ്ടായാല് രണ്ടുപേരും കൂടി ഒരുമിച്ച് ജോലി ചെയ്യണം. എ ബി ഒറ്റക്ക് ജോലി ചെയ്യുമ്പോൾ ഒരാൾക്ക് പത്ത് ദിവസം, ഒരാൾക്ക് പതിനഞ്ച് ദിവസം. ഒന്നിച്ച് ജോലി ചെയ്യുമ്പോൾ ഉള്ളത് എത്രയായിരിക്കും എന്നാണ്. അപ്പോൾ നിങ്ങൾ അവിടെ എഴുതി വെക്കുക അതിൻ്റെ ഐഡിയ. ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ ചെയ്യുന്നത് ഇംഗ്ലീഷുകാർ എഴുതി വെക്കുക പ്രൊഡക്റ്റ് ബൈ സം. ഞാൻ പറഞ്ഞുതരാം മലയാളം കുട്ടികൾ, ഗുണനഫലം, ഗുണനഫലം ബൈ തുക, ഗുണനഫലം ബൈ തുക. തന്നിട്ടുള്ള നമ്പറിന്റെ ഗുണനഫലം. തന്നിട്ടുള്ള നമ്പർ ഏതെല്ലാണ്? പത്ത് പതിനഞ്ച്. അപ്പൊ പത്ത് പതിനഞ്ചിന്റെ ഗുണനഫലം എത്ര കിട്ടും നമുക്ക് ഉത്തരം? പത്ത് ഇൻറ്റു പതിനഞ്ച്, പത്ത് ഇൻറ്റു പതിനഞ്ച് ബൈ പത്ത് കൂട്ടണം പതിനഞ്ച്. പത്ത് ഇൻറ്റു പതിനഞ്ച് എത്രയാണ്? നൂറ്റി അയിമ്പത്. അപ്പൊ നൂറ്റി അയിമ്പത് ബൈ പത്തും പതിനഞ്ചും കൂട്ടിയാൽ എത്ര കിട്ടും? ഇരുപത്തി അഞ്ച്. നൂറ്റി അയിമ്പതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും ആറ്. ആറ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ആൻസർ. ഓക്കെ, ഒന്നാമത്തെ ആൻസർ. അപ്പൊ ഇവിടെ എന്താണ് അറിയേണ്ടത്? എയും ബിയും വെവ്വേറെ ജോലി ചെയ്യുമ്പോഴുള്ള ദിവസം നമുക്ക് കിട്ടിയാൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന കാണാൻ അത് രണ്ടും കൂടെ ഗുണിച്ചിട്ട് അവയുടെ തുക കണ്ടിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ഇത് കിട്ടും, പ്രൊഡക്റ്റ് ബൈ സം. ഇനി രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്ന സമയം തന്നു, ദിവസം ത- എത്ര ദിവസം ഉണ്ട് പറഞ്ഞു. എ മാത്രം ചെയ്യുന്നതും തന്നു. എന്നിട്ട് ബി മാത്രം എത്രയാന്ന് ചോദിച്ചാൽ പ്രൊഡക്റ്റ് ബൈ ഡിഫറൻസ് ആണ്. അത് നമുക്ക് വേറൊരു ചോദ്യത്തിൽ അന്നേരം പറയാം. ഓക്കെ, ഇപ്പൊ ഇവിടെ എഴുതി വെച്ചോ. എലോൺ ആണെങ്കിൽ പ്രൊഡക്റ്റ് ബൈ ഡിഫറൻസ്. രണ്ട് നമ്പർ തന്നിരിക്കുന്ന നമ്പറുകൾ അത് എന്തായിക്കോട്ടെ, ആര് ആര് എ ബി എന്നൊന്നും പ്രശ്നമില്ല. അപ്പൊ അത് രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ഒന്നിൽ നിന്ന് മറ്റേത് സബ്ട്രാക്ട് ചെയ്യുക, എന്നിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ എലോൺ തനിച്ച് ജോലി ചെയ്താൽ എത്ര എന്നാണ്? പ്രൊഡക്റ്റ് ബൈ ഡിഫറൻസ്, അതായത് ഗുണനഫലം ബൈ വ്യത്യാസം. ഒരുമിച്ച് ജോലി ചെയ്ത് വന്നാൽ ഗുണനഫലം ബൈ തുക, പ്രൊഡക്റ്റ് ബൈ സം. പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് പുതിയ ക്വസ്റ്റനുമായി വീണ്ടും കാണാം. ബൈ.